നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് മകരം രാശിയാണ്, കാപ്രിക്കോൺ. അതായത് ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് അവസാനത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്ന ഇതാണ് ഈ മകരക്കൂറ്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജൻ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ, സൂര്യനും ശുക്രനും പത്തിലും, രണ്ടിൽ രാഹുവും മൂന്നിൽ ശനിയും ഏഴിൽ വ്യാഴവും എട്ടിൽ കേതുവുമാണ് ഗ്രഹസ്ഥിതി. ജോലിയിലും മറ്റുമൊക്കെ ഒരു പുരോഗതി കാണാം. അതുപോലെ ബിസിനസ്, മറ്റു കരിയറുകൾ ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് ഔന്നത്യം ഒരു അഥവാ പുരോഗമനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഹയറപ്സ് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ഭരിക്കുന്നവർ, അവരിൽ നിന്ന് കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു കാലമാണ്. അവരവരുടെ ചില പദ്ധതികൾ മൂലം നൂതനമായിട്ടുള്ള ചില ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവാം. അത് അവർ ജോലി ചെയ്യുന്നിടത്തേക്കും ഉണ്ടാകും, വ്യക്തിപരമായിട്ടും ഉണ്ടാകുന്നതാണ്. ധന സംബന്ധമായിട്ട് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക വളർച്ചയുണ്ടാകും. പുതിയ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം പൊതുവെ നല്ലതാണ്. ഉറക്കക്കുറവ് കൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരാഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാര്യ, മക്കൾ ഇങ്ങനെയുള്ള ആൾ അവരുമായിട്ടുള്ള നല്ല ബന്ധവും ഒരു കുടുംബത്തിൽ പൊതുവെ ഒരു ഊഷ്മളതയും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.